വന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ചന്ദ്രത്തെ കൊച്ചമ്മയാണ് അവളുടെ വിചാരം.
വിചാരിക്കുന്ന എന്തിനാ? അത് അങ്ങനെ തന്നെയല്ലേ?
അതവളുടെ മനസ്സിലായിരിക്കൂ. നീ മുക്കിന് മുക്കിന് അത് വിളിച്ചു പറയും. വേറെ ആരും അത് കണക്കിലെടുക്കില്ലടാ. അതാരും അംഗീകരിക്കാനും പോണില്ല. പരുവത്തിന് അവളെ കിട്ടിയില്ല. കിട്ടിയാലേ മുഖം ഞാൻ നടക്കല്ല് വെച്ച് ഒരച്ചേനെ.
ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാം.
പറഞ്ഞു എന്നല്ല, ഞാൻ ചെയ്യും, ചെയ്തിട്ടുമുണ്ട്.
അതിന്റെയൊക്കെ മുതലും പലിശയും ചേർത്ത് കിട്ടാൻ കിടക്കുന്നേ ഉള്ളൂ. തിരിച്ചൊന്നും പറയുന്നില്ല എന്ന് കരുതി ഒരാളെ ഇങ്ങനെ ചവിട്ടി തേക്കരുത്. ജീവിതമാ. ഈ കാര്യങ്ങളൊക്കെ തിരിഞ്ഞു വീഴുന്ന എപ്പോഴാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പഴയതുപോലെ ഇപ്പൊ ദേവികടത്ത് കുതിരയേറാൻ പറ്റത്തില്ലല്ലോ.
ആ അത് പിന്നെ
ആ, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ അത് വേണ്ട. അടങ്ങി ഒതുങ്ങി മര്യാദയായിട്ട് പെരുമാറിയ ഇനിയുള്ള കാലം തടി കേടാവാതെ നോക്കാം. ഇപ്പൊ ആന്റി അവളോട് കാണിക്കുന്ന ഉപദ്രവമൊക്കെ താമസിക്കാതെ നിർത്തും. അങ്കിള് വാ തുറന്ന് സംസാരിക്കുന്നോടെ എല്ലാം നിൽക്കും. അങ്കിള് പറഞ്ഞാൽ ചിറ്റമ്മയോട് ദേവിക ക്ഷമിച്ചു എന്ന് വരും.
ചിറ്റമ്മയാ?
അച്ഛന്റെ രണ്ടാം ഭാര്യ പിന്നെ ആരാ? ചിറ്റമ്മയല്ലേ? പക്ഷേ അവിടുത്തെ വേലക്കാരിയോട് കരുണ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ, ഇനി ദേവിക എന്ന് പറഞ്ഞ മഹാറാണി വരുമ്പോ തൊഴുതു നിൽക്കണോ? പറയടാ, നീ എന്താണ് എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കണേ? ഏ, എന്നെ അതിന് കിട്ടുമെന്ന് വിചാരിച്ച് ഒരാള് നിക്കണ്ട. ആ പരിപ്പ് ഈ ഭൂമിയിൽ വേവില്ല.
എന്താ അമ്മേ,
ഞാൻ ആ ദേവികയെ പേടിച്ച് ജീവിക്കണോന്ന്.
ഇനിയെങ്കിലും മര്യാദയായിട്ട് അമ്മ ദേവികേടത്തിയോട് പെരുമാറിയാ മതി. അമ്മ ചെയ്തതൊക്കെ ഓർത്തു വെച്ച് പെരുമാറുന്ന ആളൊന്നും അല്ല ഏടത്തി. അമ്മ എത്രയൊക്കെ വഴക്ക് പറഞ്ഞിട്ടും തല്ലിയിട്ടും ദേവിയേടത്തി എന്തെങ്കിലും തിരിച്ചു പറഞ്ഞിട്ടുണ്ടോ?
മോള് ഈ വെള്ളം ഒഴിക്കുന്ന പമ്പ് കണ്ടിട്ടുണ്ടോ? അത് ഫിറ്റ് ചെയ്യുമ്പോ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് മോട്ടോർ സ്റ്റാർട്ട് ചെയ്താ അതിൽ നിന്ന് ചറ പറന്ന് ലിറ്റർ കണക്കിന് വെള്ളം പുറത്തേക്ക് വരുന്നത്. അതുപോലെ അമ്മ കുറച്ചല്ല, ആവശ്യത്തിൽ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദേവിക മോട്ടോർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ചെയ്യാതെ നോക്കിയാൽ എല്ലാവർക്കും കൊള്ളാം.
നീ എന്നെ പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട.
പേടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
തൊലിവെളുപ്പം മഞ്ചാര വർത്താനൊന്നും കേട്ടിട്ടേ ആരെയും വിശ്വസിക്കാനൊന്നും പറ്റില്ല. ഉള്ളില് ചുടലമർദ്ദ കയറിയിരിക്കുകയാണെന്ന് അടുക്കുമ്പോഴല്ലേ മനസ്സിലാവൂ.
അമ്മ എന്നെയാണോ ഉദ്ദേശിച്ചത്?
നിനക്ക് അങ്ങനെ തോന്നിയെങ്കിലേ അതെന്റെ കുറ്റമല്ല.
പറയാനുള്ളതേ ഞാൻ മുഖത്ത് നോക്കി പറയും. എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചത് അങ്ങനെയാ.
അയ്യാ, നിന്റെ അച്ഛന്റെ അമ്മയുടെ മുഖത്തൊന്നും ഇവിടെ വിളമ്പണ്ടടി.
അമ്മ,
കൊള്ളാവുന്ന ഒരുത്തനെ നീ കണ്ണു കാണിച്ചെടുത്തപ്പോ അത് സൗകര്യമായെന്ന് വിചാരിച്ച് നാണം കെട്ടവരല്ലേ നിന്റെ ഒരു അച്ഛനും അമ്മയും.
ദേ, എന്റെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാലുണ്ടല്ലോ.
എന്നെ നല്ല അന്തസ്സായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടാൻ പോയതാ. മുരളേട്ടനല്ലേ അത് മുടക്കിയത്? എനിക്കൊരു ജീവിതം വേണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ആരുടെയും പിന്നാലെ ഒന്നും നടന്നിട്ടില്ല.
നീ പിന്നെ എങ്ങനെയാടി എന്റെ മോനെ വളച്ചെടുത്തത്?
വളയാൻ പാകത്തിനാണോ നടക്കുന്നതെന്ന് സ്വന്തം മോനോടങ്ങ് ചോദിച്ചാ മതി. നേരത്തെ പറഞ്ഞില്ലേ പഞ്ചാര വർത്താനം കേട്ടൊന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന്. എന്നോട് പഞ്ചാര വർത്താനം പറഞ്ഞത് ആരാ? അമ്മയല്ലേ? അതെന്റെ വീട്ടിലെ സ്വത്ത് കണ്ടിട്ട് മാത്രമാണെന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്.
എടി ഞാൻ നിന്നെ
കൈ ചൂണ്ടി പേടിപ്പിക്കൊന്നും വേണ്ട.
ഏയ് മതി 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 മതി, നിർത്തിയേ. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവശ്യത്തിനായി, മതി, നിർത്തിക്കോ. വിളിച്ചോണ്ട് പോടി അമ്മേ.
വിളിച്ചോണ്ട് പോയാലോ? നിന്റെ അമ്മയ്ക്ക് എന്താ ഭ്രാന്താണോ? എന്നെ ഒച്ചയെടുത്ത് ഒതുക്കാൻ നോക്കണ്ടടാ നീ. പെണ്ണുമ്പിള്ളെ കൊണ്ട് എന്നെ ചീത്ത കളിപ്പിച്ചിട്ട് രസിക്കുന്ന വിട എന്നെ.
അമ്മേ അമ്മേ അമ്മ ഇങ്ങോട്ട് വന്നേ.
അവന്റെ നിപ്പ് കണ്ടില്ലേ? വിടേ വിട എന്നെ.
എന്തിനാ വെറുതെ അധികേറി പിടിക്കുന്നത്?
ദേ മുരളേട്ടാ, മനസ്സിൽ എന്തെങ്കിലും വെച്ച് നന്നായി പെരുമാറാൻ എനിക്ക് പറ്റില്ല. അനാവശ്യമായിട്ട് എന്നെ എന്റെ വീട്ടുകാരൻ പറഞ്ഞാ ഞാൻ കേട്ടു നിൽക്കുന്നില്ല. അങ്ങനെ പറഞ്ഞാലേ ഞാൻ തിരിച്ചു പറയും, ആരായാലും പറയും. എങ്ങോട്ട് തിരിഞ്ഞാലും മുനി വെച്ചൊരു വർത്താനോ തിരിച്ചിനി വിട്ടുകൊടുക്കില്ല ഞാൻ.
കലാപം ഉണ്ടാവുമെന്ന് അറിയായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുമെന്ന് സ്വപ്നത്തെ പോലും കരുതിയില്ല. ഈശ്വര, ഇങ്ങനത്തെ കൂട്ടക്ഷരം കൊണ്ട് എന്റെ തലയിൽ എഴുതണ്ടായിരുന്നു. ഞാനൊരു പാവല്ലേ.